തെരഞ്ഞെടുപ്പ് രംഗം കൊഴുക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെതിരായ സമരവും സംസ്ഥാനത്തിന്റെ വികസനവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രചരണായുധമാക്കാനാണ് ഇടതുമുന്നണി നീക്കം. കോൺഗ്രസും ബി.ജെ.പിയും ഒരേ നാണയത്തിന്റെ ഭാഗമാണെന്ന പ്രചരണത്തിന് ഊന്നൽ നൽകുകയാണ് ഇടതു തെരഞ്ഞെടുപ്പ് തന്ത്രം. കേന്ദ്ര സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തുന്ന സമരത്തോടെയാകും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇടതുമുന്നണി തുടക്കം കുറിക്കുക. ഈ മാസമാണ് ഡൽഹിയിലെ സമരം തീരുമാനിച്ചിരുന്നത്. എന്നാൽ നിയമസഭാ സമ്മേളനമുള്ളതിനാൽ മാറ്റിവെക്കാനുമിടയുണ്ട്. കേരളത്തോട് കേന്ദ്രം കാട്ടുന്ന വിവേചനവും വർഗീയതയുമാകും ഇടത് പ്രചരണത്തിന്റെ കുന്തമുനകൾ. കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരളത്തിൽ നിന്നുള്ള 18 എംപിമാർ പ്രതികരിക്കുന്നില്ലെന്ന ആരോപണമാണ് കോൺഗ്രസിനെതിരെ ഉയർത്തുക. അയോധ്യയിലെ രാമക്ഷേത്രം പ്രതിഷ്ഠാ ചടങ്ങും പ്രചരണായുധമാക്കും. ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിന്റെ ആശയക്കുഴപ്പം മുതലെടുക്കും. നവകേരള സദസ്സുകളിൽ ലഭിച്ച പരാതികൾ കഴിയുന്നത്ര വേഗം പരിഹരിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. തദ്ദേശ വകുപ്പിൽ ലഭിച്ച 1.5 ലക്ഷത്തോളം പരാതികൾ 31-നകം പരിഹരിക്കാനാണ് തീരുമാനം. വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെയുള്ള പ്രധാന വികസന പദ്ധതികൾ പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉദ്ഘാടനം ചെയ്യാനും തിരക്കിട്ട് നീക്കം ആരംഭിച്ചിരിക്കുകയാണ്.